കേരളത്തിൽ കഴിഞ്ഞ കാൽനൂറ്റാണ്ടിനിടെ കാർഷികരംഗത്തെ ഏറ്റവും നവീനമായ പരീക്ഷണമാണ് കിഴക്കമ്പലത്ത് പീറ്റർ ജോസഫ് പുഞ്ചപ്പുതുശേരി നടത്തിയതെന്നു പറയാം. എൺപത് സെന്റ് സ്ഥലത്ത് എണ്ണൂറ് കോൺക്രീറ്റ് കാലുകൾ നാട്ടി നടത്തിയ അതിസാന്ദ്രതാ കുരുമുളക് കൃഷി രണ്ടാം വർഷത്തിൽ തന്നെ വിജയമാണെന്ന് ഉറപ്പിച്ചിരുന്നു. എങ്കിലും ഒട്ടേറെ ചോദ്യങ്ങൾ ബാക്കിയായിരുന്നു. ഇത്രയും മുതൽമുടക്കിൽ കൃഷി ലാഭകരമാകുമോ എന്നതായിരുന്നു പ്രധാന ചോദ്യം. ഈ കൃഷിരീതി നിലനിൽക്കുന്നതാണോ എന്ന ചോദ്യവും ഈ തോട്ടം കാണാനെത്തിയവരുടെ മനസ്സിലുണ്ടായിരുന്നു. രണ്ടായിരത്തിയിരുപത്തിയഞ്ച് ജൂണിൽ കിഴക്കമ്പലത്തെ തോട്ടം നാലുവർഷം പൂർത്തിയാക്കി വിളവ് നൽകിയപ്പോൾ ചോദ്യങ്ങൾക്ക് പലതിനും ഉത്തരമായി. കൊടിയെല്ലാം വളർന്ന് മണ്ണിനു മുകളിലേക്ക് എട്ടു മീറ്റർ ഉയരമുള്ള കോൺക്രീറ്റ് തൂണുകളുടെ തുഞ്ചത്തുവരെയെത്തി. നന്നായി കായ പിടിക്കുന്നു. പരീക്ഷണം കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾക്ക് അങ്ങനെ തുടക്കമായി. ബിസിനസിൽ എന്നതുപോലെ കൃഷിക്കായി പണം മുടക്കുന്നുവെന്നതാണ് പീറ്ററിന്റെ വിജയം. എൺപത് സെന്റിൽ അഞ്ചുലക്ഷം മുതൽമുടക്കിൽ നടത്തിയ വിയറ്റ്നാം മോഡൽ കൃഷി കാണാൻ കേരളത്തിൽ നിന്നും പുറത്തുനിന്നും ആയിരങ്ങളാണ് എത്തുന്നത്. ഒരേക്കർ സ്ഥലത്തുനിന്ന് പത്തു ടണ് കുരുമുളക് ലഭിക്കുമെന്നാണ് പീറ്ററിന്റെ പ്രതീക്ഷ. സ്പൈസസ് ബോർഡിന്റെ കണക്കിൽ ഒരു ഹെക്ടറിൽ നിന്ന് ലഭിക്കാവുന്നത് പരമാവധി എട്ടു ടണ്ണാണ്. അതുകൊണ്ടുതന്നെയാണ് ഈ പരീക്ഷണം വ്യത്യസ്തമാകുന്നത്. ഈ വിജയത്തെത്തുടർന്ന് കിഴക്കമ്പലത്തെ തറവാട്ടുവീട്ടിലെ പഴയ ജാതി മരങ്ങൾ ഒഴിവാക്കി. അവിടെയും മൂവാറ്റുപുഴയിൽ രണ്ടേക്കറിലും കണ്ണൂരിൽ ഇരുന്നൂറ് ഏക്കറിലും കൃഷി ചെയ്യാനാണ് പീറ്റർ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇതിനായി Peter's Pepper Farm L L P എന്ന കമ്പനി രൂപപ്പെടുത്തിയിട്ടുണ്ട്. കട്ടപ്പനയ്ക്കടുത്ത് കാഞ്ചിയാറിലെ തോമസ് തെക്കൻ എന്ന കർഷകൻ സെലക്ഷനിലൂടെ രൂപപ്പെടുത്തിയ ശാഖകളായി തിരികളുണ്ടാകുന്ന കുരുമുളകാണ് ഇവിടെ നട്ടുവളർത്തിയത്. തെക്കൻ പെപ്പറിന്റെ ഏറ്റവും വലിയ സാന്ദ്രതാ തോട്ടവും ഇതായിരിക്കും. ഒരു തിരിയിൽ നിന്ന് കുറഞ്ഞത് നാനൂറിൽ അധികം മണികൾ ലഭിക്കുമെന്നതായിരുന്നു ഈയിനം തെരഞ്ഞെടുക്കാനുള്ള കാരണം. കഴിഞ്ഞ നാലു വർഷങ്ങളിൽ നിന്നായി എൺപത് സെന്റിൽ നിന്ന് ഇതുവരെ ആകെ ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് കിലോ കുരുമുളക് വിളവെടുത്തു കഴിഞ്ഞു. ആദ്യ വർഷത്തെ തിരിയെല്ലാം നുള്ളിക്കളഞ്ഞിരുന്നു. രണ്ടാം വർഷം മുതൽ തിരി വിളവെടുത്തു തുടങ്ങി. പുതിയതായുള്ള പരീക്ഷണത്തോട്ടത്തിൽ കോൺക്രീറ്റ് കാലുകൾക്ക് പകരം ഒമ്പത് മീറ്റർ ഉയരമുള്ള ഇരുമ്പ് പൈപ്പുകൾ നാട്ടി അതിൽ ഗ്രീൻനെറ്റ് ചുറ്റിയാണ് കുരുമുളക് വളർത്തുന്നത്. ഒരു മീറ്റർ ആഴത്തിൽ കുഴിയെടുത്താണ് കോൺക്രീറ്റ് കാലുകൾ നാട്ടിയിരുന്നതെങ്കിൽ പുതിയ ജിഎ പൈപ്പുകൾ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചിരിക്കുകയാണ്. കോൺക്രീറ്റ് കാലുകളേക്കാൾ ചെലവ് കുറയ്ക്കാൻ ഇത് സഹായിക്കും. ഒരേക്കറിൽ അഞ്ഞൂറ്റിയൻപത് തൂണുകളായിരിക്കും പുതിയ പരീക്ഷണത്തോട്ടത്തിലുള്ളത്. അതുപോലെ തുടർച്ചയായി നനയ്ക്കാൻ സൗകര്യമില്ലാത്തിടത്ത് ബ്രസീൽ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് നടേണ്ടത് ആവശ്യമില്ല എന്ന തിരിച്ചറിവുണ്ടായി. കൊടിക്കാകെ തുടർച്ചയായി നന നൽകുന്നതിനുള്ള സംവിധാനവും അത്ര ഗുണം ചെയ്തില്ലെന്നു വേണം പറയാൻ. രണ്ട് ചതുരശ്രയടി ചുറ്റളവിൽ കുഴിയെടുത്ത് രണ്ടു ചാക്ക് ചാണകപ്പൊടി, രണ്ടു ചാക്ക് ആട്ടിൻകാഷ്ടം, പന്ത്രണ്ട് കിലോ എല്ലുപൊടി, പന്ത്രണ്ട് കിലോ വേപ്പിൻപിണ്ണാക്ക് എന്നിവ അടിവളമായി നൽകിയാണ് പീറ്റർ കുരുമുളക് കൃഷി ചെയ്യുന്നത്. പഞ്ചഗവ്യം നേർപ്പിച്ചതും ഫിഷ് അമിനോ ആസിഡുമാണ് വർഷത്തിൽ നാലു തവണയായി തളിച്ചുകൊടുക്കുക.
കുമിളിനെതിരെ ബോർഡോ മിശ്രിതം പ്രഷർ പമ്പ് ഉപയോഗിച്ച് പ്രയോഗിക്കും. കൂടാതെ സ്യൂഡോമൊണാസും നൽകിയിരുന്നു. തോട്ടം കാണാന് വരുന്നവർ പുതിയ പുതിയ നിർദ്ദേശങ്ങൾ നൽകുന്നത് സ്വീകരിക്കാനും പീറ്ററിന് മടിയില്ല. ആര് വന്നാലും തോട്ടം കാണിച്ചുകൊടുക്കാനും കൃഷികാര്യങ്ങൾ പറഞ്ഞുകൊടുക്കാനും പീറ്ററിന് ഉത്സാഹമാണ്. കൂടാതെ കേരളത്തിൽ ലഭ്യമായ വിവിധയിനം കുരുമുളക് ഇനങ്ങളുടെ കുറ്റിക്കുരുമുളക് തൈകൾ ഇവിടെ വളർത്തി നിരീക്ഷിക്കുന്നുണ്ട്. ഇതിലും മെച്ചം തെക്കൻ പെപ്പർ ടു എന്നയിനമാണെന്നാണ് കണ്ടിരിക്കുന്നത്. ആവശ്യക്കാർ ഏറെയുള്ളതിനാൽ പെപ്പർ തെക്കൻ ടു എന്ന കുരുമുളക് ഇനത്തിന്റെ തൈകൾ വാണിജ്യാടിസ്ഥാനത്തിൽ ഉത്പാദിപ്പിക്കുന്നതിനായി വിപുലമായ നഴ്സറിക്ക് തുടക്കമിട്ടു. ആയിരക്കണക്കിന് തൈകളാണ് ഇവിടെ തയ്യാറായിരിക്കുന്നത്. കണ്ണൂരിൽ നിന്നു പോലും ആളുകൾ തൈകൾ അന്വേഷിച്ചു വരുന്നു. അറുപത് രൂപയാണ് വേരുപിടിച്ച തൈയുടെ വില.